ഫ്ളാറ്റുകളിൽ നിന്നും അപ്പാർട്ട്മെന്റുകളിൽ നിന്നുമുള്ള കക്കൂസ് മാലിന്യം ടാങ്കറുകൾ കായലുകളിലും തോടുകളിലും തള്ളുന്നുവെന്ന വാർത്ത ദൃശ്യങ്ങൾ സഹിതം Mathrubhumi News റിപ്പോർട്ട് ചെയ്തിരുന്നു. ജലസ്രോതസ്സുകളിൽ മാലിന്യം തള്ളുന്ന ഇത്തരം ടാങ്കർ ഉടമകൾക്കെതിരെ നടപടിയെടുക്കുമെന്ന് Mayor സൗമിനി ജെയിൻ പറഞ്ഞു. കക്കൂസ് മാലിന്യം സംസ്കരിക്കുന്നതിനായി ബ്രഹ്മപുരത്ത് പ്ലാന്റുണ്ട്. എന്നാൽ ഫീസ് ഈടാക്കുന്നുവെന്ന കാരണം പറഞ്ഞ് പലരും ഇവിടേക്ക് പോകാൻ മടിക്കുകയാണ്. പ്രശ്നം പരിഹരിക്കാൻ ടാങ്കർ കോൺട്രാക്ടർമാരുടെ യോഗം വിളിക്കും.
പാസിൻ്റെ കാര്യത്തിലും മറ്റ് ഫീസ് കൊടുക്കുന്ന കാര്യത്തിലുമൊക്കെ ഇവർ സഹകരിച്ചാൽ മാത്രമേ സാധിക്കുള്ളൂ. അവരുമായിട്ടുള്ള ടോക്സ് ഇപ്പം നടന്നു വരികയാണ്.
വാത്തുരുത്തി കേന്ദ്രീകരിച്ച് പുതിയ പ്ലാന്റിന്റെ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞു. ഇത് കമ്മീഷൻ ചെയ്യുന്നതോടെ നിലവിലെ പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരമാകും.
പ്ലാന്റെല്ലാം സ്ഥാപിച്ചു കഴിഞ്ഞു. തുറക്കാനുള്ള ഒരു കാലതാമസം മാത്രമേ ഉള്ളൂ. അതിന് ഇലക്ട്രിസിറ്റി കണക്ഷൻ്റെ കാര്യം കൂടി ഒന്ന് ത്രൂ ആയി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അതും കൂടി തുറന്നു കഴിഞ്ഞാൽ ഒരു പരിധി വരേക്കും ഇതിനൊരു ശാന്തി ഉണ്ടാകും.
പശ്ചിമ കൊച്ചി കേന്ദ്രീകരിച്ച് മൂന്നാമതൊരു പ്ലാന്റ് കൂടി നിർമ്മിക്കുന്നതിനെപ്പറ്റി കോർപ്പറേഷൻ ആലോചിക്കുന്നുണ്ട്. റിബിൻ രാജു, Mathrubhumi News, കൊച്ചി.